ജനതാദൾ പ്രവർത്തകരെ ജീപ്പിടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ സി പി എം palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉൾപ്പെടെ മുഴുവൻ പ്രതികളെയും കോടതി വെറുതെ വിട്ടു. ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിലാണ് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി വേട്ടയാടപ്പെട്ടതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു.
palakkad ഫോർത്ത് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് തെളിവുകളുടെ അഭാവത്തിൽ പ്രതികളെ വെറുതെ വിട്ടത്. രണ്ടായിരത്തി രണ്ടിൽ palakkad ചിറ്റൂരിലെ ജനതാദൾ പ്രവർത്തകരായ ശിവദാസ്, കറുപ്പസ്വാമി എന്നിവർ മരണപ്പെട്ട കേസിലാണ് കോടതി വിധി. പതിമൂന്ന് പ്രതികളുണ്ടായിരുന്ന കേസിൽ നേരത്തെ ആറുപേരെ വെറുതെ വിട്ടിരുന്നു. ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിലാണ് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി വേട്ടയാടപ്പെട്ടതെന്ന് കോടതി വിധി കേട്ട ശേഷം സി പി എം palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പ്രതികരിച്ചു.
ഇരുപത് വർഷമല്ല, ഇരുപത്തിരണ്ട് വർഷമായി. രണ്ടായിരത്തി രണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ആക്സിഡൻറ്റ് കേസായിരുന്നു. ആക്സിഡൻറ്റ് കേസായിട്ടാണ് ആദ്യത്തെ എഫ് ഐ എസ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നീട് ഒരു ദിവസം കഴിയുമ്പോഴാണ്, അന്ന് കേരളം ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ്, ആ സർക്കാരിൻ്റെ പോലീസിനെ സ്വാധീനിച്ച് ബോധപൂർവം അതിനൊരു മർഡർ കേസാക്കി മാറ്റി. ആ മർഡർ കേസിൽ സി പി എമ്മിൻ്റെ പ്രവർത്തകരായ ഞങ്ങളെ ഉൾപ്പെടുത്തി. യഥാർത്ഥത്തിൽ ഒരു ആക്സിഡൻറ്റ് കേസിനെ മർഡർ കേസാക്കി മാറ്റി അന്നത്തെ ആന്റണി ഭരണത്തിൽ പോലീസിനെ സ്വാധീനിച്ച് ചെയ്ത ഒരു വലിയ ഒരു കുറ്റകൃത്യമായിരുന്നു അന്ന് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ച ചില രാഷ്ട്രീയ ശക്തികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇന്നിപ്പോൾ അതിലുള്ള യഥാർത്ഥ ഒരു വിധിയാണല്ലോ കോടതി ഉണ്ടായിട്ടുള്ളത്. ഏതായാലും നീതിയും നിയമവും ജയിക്കുക തന്നെ ചെയ്യും. കാൽ നൂറ്റാണ്ട് വേട്ടയാടി, ആ വേട്ടയാടലൊന്നും ഞങ്ങൾ തളരാൻ നിന്നില്ല, ഞങ്ങളെ തകർക്കാനും കഴിയില്ല. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്.
വിധി കേൾക്കാൻ ചിറ്റൂരിൽ നിന്നുൾപ്പെടെ നിരവധി പ്രവർത്തകർ കോടതിയിലെത്തിയിരുന്നു. News bureau, Palakkad.